ലോക്കൽ ട്രെയിനിൽ ബുർഖ ധരിച്ച് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ യുവാവിന്റെ സുഖയാത്ര. മുംബൈയിലാണ് സംഭവം. മറ്റ് യാത്രക്കാർക്ക് സംശയം തോന്നി ചോദ്യം ചെയ്തതോടെ ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടി സാഹസികത. സംഭവത്തിന്റെ വീഡിയോ എന്തായാലും വൈറലാണ്.
വെള്ളിയാഴ്ച തിരക്കുള്ള സമയത്താണ് യുവാവ് വേഷം മാറി ട്രെയിനിലെത്തിയത്. ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനലിൽ നിന്നും യാത്ര തുടങ്ങിയ ട്രെയിനിന്റെ സെക്കൻഡ് ക്ലാസ് ലേഡീസ് കോച്ചിലാണ് സംഭവം. ബുർഖധാരിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കമ്പാർട്ട്മെന്റിലെ സ്ത്രീകൾ ഇയാളെ ചോദ്യം ചെയ്തു. ഇതോടെ പുരുഷനാണെന്ന് കണ്ടെത്തി. എന്തിനാണ് വനിതാ കമ്പാർട്ട്മെന്റുകളിൽ കയറിയതെന്നും ബുർഖ ധരിച്ചത് എന്തിനാണെന്നുമായിരുന്നു യാത്രക്കാരുടെ ചോദ്യം. ഘാട്കോപ്പർ സ്റ്റേഷനിലെത്തുമ്പോൾ പോലീസിൽ ഏൽപ്പിക്കാനായിരുന്നു യാത്രക്കാരുടെ പദ്ധതി. എന്നാൽ ട്രെയിൻ നിർത്തുന്നതിന് മുൻപ് ഓടുന്ന ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങി മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. ഇവിടെ നിന്നും പ്രതി മറ്റൊരു ലോക്കൽ ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടു. ഘാട്കോപ്പർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ യാത്രക്കാർ പോലീസിൽ വിവരമറിയിച്ചതോടെ CCTV പരിശോധിച്ചെങ്കിലും ഇതിൽ ഇയാളുടെ ദൃശ്യങ്ങൾ ലഭിച്ചില്ല. ഇയാൾക്കായി RPF അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. National desk, news Malayalam.